എരമം പുല്ലുപാറ ഭാഗത്ത് പുലിയെ കണ്ടതായി അഭ്യൂഹം. രാത്രിയിൽ കാറിൽ വരുമ്പോൾ റോഡരികിൽ നിന്നും ഓടിമറയുന്ന നിലയിലാണ് പുലിയെ കണ്ടത്. സ്ഥലത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി.
എരമം പുല്ലുപാറയിൽ ശാസ്താംപാറ ഭാഗത്താണ് പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞത്. രാത്രിയിൽ കാറിൽ വരികയായിരുന്ന നാലുപേരാണ് പുലിയെ കണ്ടത്. റോഡരികിൽ നിന്നും ഓടിമറയുന്ന നിലയിലാണ് പുലിയെ കണ്ടതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
ഇന്നലെ ഒരു പന്ത്രണ്ടേ കാല് ടൈമിന് പുല്ലുപാറയിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ കാറിൽ യാത്ര ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ റോഡ് ക്രോസ് ചെയ്തതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ വനം വകുപ്പിൽ നമ്മളെ വിളിച്ച് പറഞ്ഞ സമയത്ത് അവർ രാവിലെ വന്നിട്ട് പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു.
വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഏക്കർ കണക്കിന് കാട് പിടിച്ച് കിടക്കുന്ന പാറപ്രദേശമാണിവിടം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയെങ്കിലും പുലിയുടേതെന്ന് സംശയിക്കുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പ്രദേശത്തുള്ള ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് section forest officer M Ranjith പറഞ്ഞു.
ഇന്നലെ ഏകദേശം ഒരു പന്ത്രണ്ടേ കാൽ രാത്രിയോടുകൂടി ശാസ്താംപാറ എന്ന സ്ഥലത്തുള്ള പുല്ലുപാറയിൽ വെച്ച് രണ്ട് യുവാക്കൾ ടർഫിലെ കളിയും കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു പുലിയെ കണ്ടതായി പറയപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ പാറ മട എന്ന് പറഞ്ഞ സ്ഥലത്തും ഇന്നലെ രാവിലെ കണ്ടെന്ന് പറഞ്ഞിട്ട് പുലിയെ കണ്ടെന്ന് പറഞ്ഞിട്ട് വനം വകുപ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്. സ്ഥലങ്ങൾ പരിശോധിച്ച് നോക്കിയിട്ടുണ്ട്. കാൽപ്പാടുകളൊന്നും കൃത്യമായി കിട്ടിയിട്ടില്ല. വരും ദിവസങ്ങളിലും ഇതുപോലെയുള്ള ഭീഷണി തുടരുകയാണെങ്കിൽ ഈ ഈ സ്ഥലങ്ങളിൽ ആർ ആർ ടിയുടെ സഹായത്തോടു കൂടി ഡ്രോൺ പറത്തുകയും പിന്നെ കൂടുതൽ വന ഉദ്യോഗസ്ഥന്മാരെ ഇവിടെ നിയോഗിക്കുകയും ചെയ്യുന്നു. മുകളിൽ നിന്നുള്ള ഉപദ നിർദ്ദേശപ്രകാരം ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ജനങ്ങൾ കൂടുതലും ജാഗ്രത പാലിക്കുക എന്ന് പറയാനുള്ളത്. കഴിവതും വീടുകളിൽ രാത്രികാലങ്ങളിൽ വെളിച്ചം കഴിയുന്നതും വെളിച്ചം ഇട്ട് വെക്കുക.
പ്രദേശത്ത് തെരച്ചിൽ നടത്താനും ഹെലിക്യാമറ ഉപയോഗിച്ച് നിരീക്ഷണം നടത്താനും ആർ ആർ ടി സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ എം കെ ജിജേഷ്, നികേഷ് വെമ്പിരിഞ്ഞൻ എന്നിവരും വനം വകുപ്പ് സംഘത്തിലുണ്ടായിരുന്നു. Network news, Pilathara.